എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സഡാക്കോ കൊക്കുകളെ ഉണ്ടാക്കാൻ പഠിക്കുകയാണ്. ഈ സഡാക്കോ കൊക്കുകൾക്ക് പിന്നിലുള്ള കഥ നിങ്ങൾക്കറിയാമോ? സഡാക്കോ കൊക്കിനെ നിർമ്മിക്കുന്നതോടൊപ്പം സഡാക്കോ കൊക്കിന് പിന്നിലുള്ള കഥയും കൂടി നമുക്കൊന്ന് ചെറുതായി പഠിക്കാം. അപ്പം ഞാൻ എടുത്തിരിക്കുന്ന A4 ഷീറ്റാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചാർട്ട് പേപ്പർ എടുക്കാം, അല്ലെങ്കിൽ ചാർട്ട് പേപ്പറിനെ നാലായി മടക്കി അതിലൊരു പീസ് കൊണ്ടും ഉണ്ടാക്കാം, നിങ്ങൾക്ക് ആവശ്യമുള്ള വലുപ്പം അനുസരിച്ച്. ഇപ്പോൾ A4 ഷീറ്റിനെ നമുക്കൊരു സമചതുരാകൃതിയിൽ മുറിച്ചെടുക്കണം. അതിനായി ഒരു ത്രികോണ ഷേപ്പിൽ ഞാൻ മടക്കിയിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗം നമുക്ക് ഇതേപോലെ മടക്കി സ്കെയിൽ ഉപയോഗിച്ചോ കത്രിക ഉപയോഗിച്ചോ മുറിച്ചു മാറ്റാം. സഡാക്കോ സസാക്കി എന്നത് ഒരു പെൺകുട്ടിയുടെ പേരാണ്. സഡാക്കോയ്ക്ക് 2 വയസ്സുള്ളപ്പോഴാണ് ഹിരോഷിമയിൽ ലിറ്റിൽ ബോയ് എന്ന അണുബോംബ് വീഴുന്നത്, 1945 ഓഗസ്റ്റ് 6-ന്. നിങ്ങൾക്കറിയാം, അന്നാണ് ഹിരോഷിമ ദിനം. അന്ന് പ്രത്യക്ഷമായ പരിക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അന്നേറ്റ ആണവ വികിരണത്തിൻ്റെ ഒരു ദൂഷ്യവശം വർഷങ്ങൾക്ക് ശേഷമാണ് അവൾക്ക് വന്നത്. അതായത് ഏകദേശം അവൾക്ക് 12 വയസ്സുള്ളപ്പോൾ സ്കൂളിൽ തളർന്നു വീഴുകയും അപ്പോൾ പിന്നീട് പരിശോധനയിൽ അവൾക്ക് അർബുദമാണെന്ന്, അതായത് ക്യാൻസർ ആണെന്ന് തിരിച്ചറിയുകയാണ് ചെയ്തത്. അപ്പം ജപ്പാൻകാർക്ക് പവിത്രമായൊരു പക്ഷിയാണ് കൊക്കുകൾ. അപ്പോൾ 1000 കൊക്കുകളെ ഉണ്ടാക്കുകയാണെങ്കിൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം മനസ്സിൽ വിചാരിക്കുന്നൊരു കാര്യം നടക്കുമെന്നതുകൊണ്ട് അവൾ ഹോസ്പിറ്റലിൽ നിന്ന് കൊക്കുകളെ ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ കിട്ടുന്ന പേപ്പറുകളെല്ലാം, മരുന്നിൻ്റെ ചീട്ടുകളും ഗിഫ്റ്റ് പേപ്പറുകളെല്ലാം കിട്ടുന്ന പേപ്പറെല്ലാം ഉപയോഗിച്ച് ആ കഠിനമായ വേദനയിലും അവൾ കൊക്കുകളെ ഉണ്ടാക്കി. പക്ഷേ 644 കൊക്കുകളെ അവൾക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞുള്ളൂ. അപ്പോഴേക്കും 1955 ഒക്ടോബർ 25-ന് സഡാക്കോ മരണപ്പെട്ടു. സഡാക്കോ കൊക്കുകൾ സമാധാനത്തിൻ്റെ പ്രതീകമായി അറിയപ്പെട്ടു തുടങ്ങി. അങ്ങനെയാണ് ഹിരോഷിമ ദിനത്തിൽ സഡാക്കോ കൊക്കുകൾ നിർമ്മിക്കുന്നത്. കഥ പറയുന്നതിനിടയിൽ ഞാൻ മടക്കി നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ? നമ്മുടെ പേപ്പറിൽ അപ്പോൾ ഇത്രയും മടക്കുകളുണ്ട്. കോണോട് കോണും ചതുരമായും ഇത്രയും മടക്കുകൾ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കോണോട് കോണുള്ള മടക്കുകളെ ഉള്ളിലേക്ക് മടക്കിയെടുക്കണം. രണ്ട് വശങ്ങൾ, എതിർഭാഗത്തുള്ള രണ്ട് വശങ്ങൾ ഉള്ളിലേക്ക് മടക്കിയെടുക്കണം. അപ്പോൾ ഒരു ഭാഗം ഓൾറെഡി ഉള്ളിലേക്കായിരിക്കും, മറുഭാഗം കൂടി ഉള്ളിലേക്ക് മടക്കിയെടുക്കുക. അത് പുറമേ നിന്ന് തട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല വൃത്തിക്ക് കിട്ടും. ഓക്കെ, ഇപ്പോൾ രണ്ട് ഭാഗം ഉള്ളിലേക്ക് ആക്കി വരുമ്പോൾ ഒരു ചെറിയ സമചതുരത്തിൻ്റെ ഷേപ്പിലാണ് നമുക്ക് കിട്ടുക. ഓക്കെ, ഇനി ഇതിൻ്റെ ഒരു ഭാഗം ഇതേപോലെ തുറന്നിട്ടാണ് ഉണ്ടാവുക, ഒരു ഭാഗം അടഞ്ഞിട്ടാണ് ഉണ്ടാവുക. ഇതിൻ്റെ തുറന്ന ഭാഗം മുകളിലേക്കാക്കി നമുക്ക് താഴെ തറയിൽ വെക്കാം. ശേഷം നമ്മൾ വിമാനമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി മടക്കില്ലേ, അതേപോലെ ഒരു ചെറിയ ത്രികോണം രീതിയിൽ നടുഭാഗത്തെ ആ ലൈനിലേക്ക് തന്നെ ചേർത്ത് മടക്കുക. അങ്ങനെ നാല് വശവും അതേപോലെ ചെയ്ത് കൊടുക്കണം. മടക്കുകളെല്ലാം കൃത്യതയോടെ ചെയ്യാൻ ശ്രദ്ധിക്കണേ. അതോടൊപ്പം നന്നായി പ്രസ് ചെയ്ത് വിടുകയും വേണം. മടക്ക് പാടുകൾ നമുക്ക് ആവശ്യമുള്ളത് കൊണ്ട് നന്നായി പ്രസ് ചെയ്ത് വിടണം. ഓക്കെ, അപ്പോൾ ഈ രൂപത്തിലാണ് നമുക്ക് കിട്ടുക. ഇനി താഴെയുള്ള ചെറിയ ത്രികോണം മുകളിലേക്ക് മടക്കിയെടുക്കുക. അതും നന്നായി പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ആ മടക്കിയത്, ആ മടക്ക് പാടേ നമുക്ക് ആവശ്യമുള്ളൂ, അതിനെ നിവർത്താം. താഴെയുള്ള ചെറിയ ത്രികോണം ആദ്യം നിവർത്തുക, അതിനുശേഷം മുകളിലുള്ള രണ്ട് ചെറിയ ത്രികോണങ്ങൾ നിവർത്തുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കിട്ടും. ഇനി ആ താഴെ വിരലുകൾ നല്ല അമർത്തി വെച്ച ശേഷം മുകളിൽ നിന്ന് അതിൻ്റെ ഒരു പാളി താഴേക്ക് വലിച്ച് നിവർത്തുക. അപ്പോൾ നമുക്ക് ചെറിയൊരു തോണി രൂപത്തിലൊക്കെയാണ് കിട്ടുക, തോണി പോലെയൊക്കെ തോന്നും. ആ പാടും കൂടി നന്നായി ചേർത്ത് ആ പാടിലൂടെ ചേർത്ത് മടക്കി വെക്കുക. ഇപ്പം ചെയ്ത പോലെ തന്നെ അതിൻ്റെ മറുഭാഗവും നമ്മൾ ചെയ്യണം. ആ ത്രികോണം ആ ഭാഗം ഒരു പാടുണ്ടല്ലോ, ചെറിയ ത്രികോണത്തിൻ്റെ അവിടെ വിരലുകൾ വെച്ച് അമർത്തി വെക്കുക. മുകളിൽ നിന്ന് അത് ഷീറ്റ് താഴേക്ക് വലിക്കുക. താഴേക്ക് എടുക്കുമ്പം തന്നെ അത് തോണി രൂപത്തിലേക്കായി വരും. അപ്പം അത് ഉള്ളിലേക്കാക്കി മടക്കണം. ചുളിവുകളൊന്നും വരാതെ ശ്രദ്ധിക്കണേ. ഈ രൂപത്തിലാണ് നമുക്ക് കിട്ടുക. അതിൻ്റെ ഒരു ഭാഗം തുറന്നിട്ടാണ്, താഴത്തെ അടഞ്ഞിട്ടാണ്. ഇനി അതിൻ്റെ നടുഭാഗം കണ്ടോ, അവിടെയുണ്ടൊരു കീറൽ പോലെയുണ്ട്. ആ രണ്ട് ഭാഗം നമുക്ക് ചേർത്ത് പിടിക്കാം. രണ്ട് സൈഡിലും അങ്ങനെ ചേർത്ത് പിടിക്കുക. അപ്പോൾ ഈ രൂപത്തിലാണ് നമുക്ക് കിട്ടുക. താഴെ തുറന്നിരിക്കുന്ന ഭാഗമാണ് നമ്മുടെ സഡാക്കോ കൊക്കിൻ്റെ കഴുത്തായിട്ടും വാലായിട്ടും വരുന്ന ഭാഗം. അപ്പോൾ അതിനെ നമുക്ക് കുറച്ച് പുറത്തേക്ക് തുറന്നു വെക്കണം. അപ്പോൾ അത് അത്തെ പിടിച്ചിങ്ങനെ വലിച്ചാൽ മതി കേട്ടോ. ചെറിയ രീതിയിലൊന്ന് പുറത്തേക്ക് വലിച്ച് മടക്കി വെക്കുക. വാലിൻ്റെ ഭാഗവും ഒന്ന് കൊക്കിന് വേണ്ടിയിട്ടുള്ള ഭാഗമാണ്. അപ്പോൾ താഴേക്ക് മടക്കി അവിടെ നന്നായി പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി താഴേക്ക് നിൽക്കുന്നത് കൊക്കിൻ്റെ ചിറകാണ്. അപ്പോൾ അത് മുകളിലേക്ക് മടക്കുക. ചിറക് പറക്കുന്ന രീതിയിലേക്കൊക്കെ വരാൻ വേണ്ടി ചെറിയൊരു വളവ് രീതിയിൽ മടക്കിയാൽ മതി. ഇനി കൊക്ക് മടക്കാൻ വേണ്ടി അതിൻ്റെ ഒരു ഭാഗം ഇപ്പം ഞാൻ ചെയ്തതുപോലെ അതാ അതിൻ്റെ ഉള്ളിൽ വിരൽ വെക്കുക, വിരലിലോട്ടത് മടക്കുക, ആ നടുഭാഗത്ത് കൂടി ചേർത്തൊന്നും കൂടി മടക്കുക. അപ്പോൾ ശരിക്കും അതിൻ്റെ ചുണ്ട് പോലെ നമുക്കത് വരും. ചിറകിനെ ഒന്ന് പറക്കുന്ന രീതിയിലാക്കി വിടുക. ഇനി നമുക്ക് രണ്ട് വശത്തും കണ്ണുകൾ വരച്ച് ചേർക്കാം. നമ്മുടെ കൊക്ക് പൂർണ്ണതയിലെത്തിയിട്ടുണ്ട്.
ഇത് നമ്മൾ ആദ്യം മുറിച്ച് വെച്ച പേപ്പർ കൊണ്ട് ഞാൻ നിർമ്മിച്ച ചെറിയ സഡാക്കോ കൊക്കാണ്. നിങ്ങൾക്ക് വലുതും ചെറുതും ആവശ്യാനുസരണം നിർമ്മിക്കാം. അപ്പോഴെല്ലാവരും സഡാക്കോ കൊക്കിനെ നിർമ്മിക്കുക. നിങ്ങൾക്ക് നന്നായി ചെയ്യാൻ കഴിഞ്ഞുവെങ്കിൽ അത് കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം ഇത്തരം വീഡിയോകൾ തുടർന്ന് ലഭിക്കുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.